ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുമായി മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം സംസാരിക്കുവാൻ സ്വർഗം ഇട ചെയ്യുന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലവും ഈ ഒരു വചന ശുശ്രൂഷക്കകത്തേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യരുമായുള്ള ബന്ധത്തിൽ ഏദൻ തോട്ടത്തിൽ ആദത്തെ ഉണ്ടാക്കിയ അന്ന് മുതൽ ഇന്നോളം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മനുഷ്യരാൽ ദൈവത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശേഷാൽ പാപം പെരുകുവാനിടയായ സാഹചര്യങ്ങളിലെല്ലാം ന്യായവിധിയുമായുള്ള ബന്ധം ഭൂമിയോട് ദൈവം ഇടപെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് നോഹയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. നോഹ തന്റെ കാലഘട്ടത്തിൽ അനേകരോട് മഴ പെയ്യുമെന്ന് പ്രസംഗിക്കുവാനായിട്ട് ഇടയായി. അന്നുവരെ മഴ കണ്ടിട്ടില്ലാത്ത ലോകം, ഒരു ന്യായവിധി കണ്ടിട്ടില്ലാത്ത ലോകം, നോഹയും എട്ടുപേരടങ്ങുന്ന തന്റെ കുടുംബവും ഒരു പെട്ടകത്തിനകത്ത് കയറി രക്ഷപ്പെടുവാനിടയായ ഒരു സാഹചര്യം, ജലപ്രളയ യുഗമെന്ന് അതിന് വിശേഷിപ്പിക്കും. ഭൂമിയോടുള്ള ബന്ധത്തിൽ പലവിധ ന്യായവിധികളും ദൈവം അഴിച്ചുവിട്ടു. വെളിപ്പാട് പുസ്തകം, യോഹന്നാൻ ഉണ്ടായിരുന്ന വെളിപ്പാട് വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ച് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ്. ഇനി ഈ ഭൂമിയിൽ വരുവാനുള്ള അനർത്ഥങ്ങളെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്, സംഭവവികാസങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായി യോഹന്നാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ ഒരു പകൽക്കാലം നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ന്യായവിധി എന്തിനല്ല. ഈ കൃപായുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യർ, യേശു കർത്താവ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ താണ്ടി എ ഡി എന്നും ബി സി എന്നും എന്ന യുഗത്തെ ഡിവൈഡ് ചെയ്ത ഒരു യുഗപുരുഷനായി, ഒരു ദൈവമായി യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് അപ്പുറം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ കൃപായുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യകുലത്തിന് ഏതെല്ലാം ന്യായവിധികളാണ്, എന്തിനെല്ലാമാണ് ന്യായവിധികൾ വരുവാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു വിഷയമാണ് ഇന്ന് പകൽക്കാലം വചനത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിനാധാരമായി മത്തായി സുവിശേഷത്തിൽ നിന്നൊരു വാക്യം വായിക്കുന്നു. പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്നാമതായി, മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. വേദപുസ്തകത്തിനകത്ത് ആവർത്തന പുസ്തകം പറയുന്നു, അനുഗ്രഹവും ശാപവും നമ്മുടെ നാവിൻ തുമ്പിലിരിക്കുന്നു എന്ന്.
ഒരുവനെ അനുഗ്രഹിക്കുവാനും ഒരുവനെ ശപിക്കുവാനും ഈ നാവ് കൊണ്ട് നമുക്ക് സാധിക്കും. ജീവനും മരണം മരണവും നമ്മുടെ നാവിൻ തുമ്പിലിരിക്കുന്നു എന്ന് നമുക്ക് തീരുമാനിക്കാം. ഈ നാവ് കൊണ്ട് നമുക്ക് ജീവനായി തീരണമോ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കണമോ എന്ന്. ഇന്ന് ഈ മെസ്സേജ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ന്യായവിധി ദിവസം എന്ന് പറയുന്ന ഒരു ദിവസം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന് മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒത്തിരി വ്യക്തികൾ ഇന്ന് ഊമരായി സംസാരിക്കാൻ കഴിവില്ലാതെ ഈ ഭൂമിയിൽ ആയിരിക്കുന്നു. ഒരു വാക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട് അവർക്ക്, പക്ഷേ ഒന്ന് വായ തുറന്ന് മിണ്ടുവാൻ അവര് ഊമരായതുകൊണ്ട്, ജന്മനാൽ അവർക്ക് സംസാരശേഷി ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അതിന് കഴിയാതെ എത്രയോ ആളുകളായിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് അഭിഷേകം തന്നിരിക്കുന്നു, അനുഗ്രഹം തന്നിരിക്കുന്നു. എന്തിന്? വായി തുറന്ന് സംസാരിപ്പാൻ. ഈ നാവ് കൊണ്ട് നമുക്ക് ദൈവത്തെ പുകഴ്ത്തുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, മറ്റുള്ളവരുമായി സംസാരിക്കുവാൻ, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ, കമ്മ്യൂണിക്കേഷൻ ചെയ്യുവാനൊക്കെ നമുക്ക് നാവ് തന്ന ദൈവത്തെ നമുക്കൊന്ന് സ്തുതിക്കാം. അപ്പോൾ മറക്കണ്ട, ന്യായവിധി ദിവസത്തിൽ മനുഷ്യർ പറയുന്ന ഏതു നിസ്സാര വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളത് യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ടതാണ്. ന്യായവിധി ദിവസത്തിൽ നിശ്ചയമായും നമ്മൾ പറയുന്ന ഓരോ വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളത് മറന്നു പോകരുത്. രണ്ടാമതായി രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ അഞ്ചാമത്തെ അധ്യായം അതിന്റെ പത്താമത്തെ തിരുവെഴുത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുയേശുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകും. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം, അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടതാകും. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ ഈ ജഡത്തിലായിരിക്കുമ്പോൾ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ കവർ ചെയ്തിരിക്കുന്ന നമ്മുടെ ശരീരം, ആ ശരീരത്തിൽ ഈ ഭൂമിയിൽ ആവസിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെങ്കിലും തീയതാണെങ്കിലും തിന്മയാണെങ്കിലും നന്മയാണെങ്കിലും തക്കവണ്ണം പ്രാപിക്കേണ്ടത് നമ്മളെല്ലാവരും ക്രിസ്തുവേശുവിന്റെ മുൻപിൽ പോയി നിൽക്കും. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്കറിയാം, ഒരുപക്ഷെ നമ്മളൊരു കുടുംബത്തിലാണ് ജനിച്ചു വളരുന്നത്. ഒരു അപ്പനും അമ്മയും അനിയനും സഹോദരനും എല്ലാവരുമായി ഒരു കുടുംബത്തിലേക്ക് നമ്മൾ ജനിച്ചു വീഴുന്നു. പിന്നീട് നമ്മൾ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് ചേർന്ന് ഒരു ശരീരമായി തീർന്ന അടുത്ത കുടുംബത്തിന് നമ്മൾ സൃഷ്ടികർത്താവായി മാറുന്നു. അങ്ങനെ ഒരു ജനറേഷൻ അടുത്ത ജനറേഷനെ ഇങ്ങനെ ഏൽപ്പിച്ച് കുടുംബമായി കുടുംബമായാണ് നമ്മൾ ഓരോ ജനറേഷനിലേക്കും ഇങ്ങനെ കടന്നു കടന്നു പോകുന്നത്.
എന്നാൽ ഇവിടെ പറയുന്ന കാര്യം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവേശുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ വെളിപ്പെടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു കുടുംബമായി ജീവിക്കുന്നു. നമ്മളൊരു പങ്കാളിയെ ദൈവം തന്നിരിക്കുന്നു, നമുക്കൊരു കൂട്ടാളിയെ ദൈവം തന്നിരിക്കുന്നു, നമുക്ക് മക്കളെ തന്നിരിക്കുന്നു. അങ്ങനെ ഒരു കുടുംബമായൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ പറയുന്ന ന്യായവിധി ദിവസത്തിൽ അവനവൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക് തക്കവണ്ണം നമ്മൾ പോയി നിൽക്കേണ്ടത് ഒറ്റയ്ക്കാണ്. ദൈവമക്കളെ, മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത്, നാം എല്ലാവരും ക്രിസ്തുയേശുവിന്റെ മുൻപിൽ കുടുംബമായല്ല ചെന്ന് നിൽക്കേണ്ടത്, തന്ന ഭാര്യയുമായല്ല ചെന്ന് നിൽക്കേണ്ടത്, സഹോദരി സഹോദരന്മാരുമായിട്ടല്ല ചെന്ന് നിൽക്കേണ്ടത്. നമ്മൾ ചെന്ന് നിൽക്കേണ്ടത് നമ്മൾ ക്രിസ്തുവേശുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ ഒറ്റയ്ക്ക് ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞത് മനുഷ്യർ പറയുന്ന ഏതു നിസ്സാര വാക്ക്, വാക്കുകൾക്ക് ന്യായവിധി. രണ്ട്, മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തികൾ ന്യായവിധി. നാം ഈ ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവേശുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നമ്മൾ നിൽക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തത് റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനാറാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: ദൈവം ക്രിസ്തുവേശു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. ശ്രദ്ധിച്ചു കേൾക്കണമേ, ദൈവം ക്രിസ്തു യേശു ക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. അപ്പോൾ ന്യായവിധി എന്ന് പറയുന്നത് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വ്യക്തമായി പറയുകയാണ്, എന്റെ സുവിശേഷ പ്രകാരം ന്യായവിധി എന്ന് പറഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം നമ്മുടെ കരങ്ങളിൽ തന്നിട്ടുണ്ട്. സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു, നമ്മുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു, ഒറിജിനൽ കോപ്പി സ്വർഗത്തിലാണ്. വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെയുള്ള അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങുന്ന ഈ പുസ്തകം, വിശുദ്ധ വേദപുസ്തകം ബൈബിൾ, ഇതിന്റെ ഒറിജിനൽ ഇരിക്കുന്നത് സ്വർഗത്തിലാണ്. നമ്മുടെ കയ്യിൽ ഇതിന്റെ ഫോട്ടോ കോപ്പിയാണ് തന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വ്യക്തമായി ഈ തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നു, ന്യായം വിധിക്കുന്ന ന്യായവിധി ദിവസം ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എന്റെ സുവിശേഷ പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ പുസ്തക പ്രകാരം, വിശുദ്ധ വേദ പുസ്തക പ്രകാരം, ബൈബിൾ പ്രകാരം ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കും. അപ്പോൾ മനുഷ്യരുടെ അകത്തുള്ള രഹസ്യം, ഹൃദയത്തിനകത്ത് ചെയ്യുന്ന രഹസ്യങ്ങൾ, നാല് ഉം, ചുറ്റുമടഞ്ഞിരിക്കുന്ന മുറികൾക്കകത്ത് ചെയ്യുന്ന രഹസ്യങ്ങൾ, മറ്റുള്ളവർ അറിയാതെ ഇരുട്ടിൽ ചെയ്യുന്ന രഹസ്യങ്ങൾ, രഹസ്യങ്ങളുടെ ഒരു കലവറ തന്നെ മനുഷ്യന്റെ ഹൃദയങ്ങളിൽ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. സ്വന്തം ഭാര്യ അറിയാത്ത, സ്വന്തം ഭർത്താവ് അറിയാത്ത, സ്വന്തം മക്കൾ അറിയാത്ത ഒത്തിരി രഹസ്യങ്ങൾ മനുഷ്യൻ ഹൃദയത്തിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഈ തിരുവെഴുത്ത് പ്രകാരം വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ന്യായം വിധിക്കുന്ന നാളിൽ ഈ രഹസ്യങ്ങളെല്ലാം യേശു കർത്താവ് വെളിപ്പെടുത്തുവാനായിട്ടിടയായി. അപ്പോൾ ഒന്ന്, ന്യായവിധി, മനുഷ്യർ ചെയ്യുന്ന ഏതു വാക്കിനും ന്യായവിധിയുണ്ട്. രണ്ട്, ഈ മനുഷ്യൻ ജഡത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്ന നല്ലതാകലും തീയതാകലും ചെയ്യുന്ന ഏതു പ്രവർത്തികൾക്കും ക്രിസ്തുവേശുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നമ്മൾക്ക് നിൽക്കേണ്ടി വരും. മൂന്ന്, നമ്മൾ ചെയ്യുന്ന ഏത് രഹസ്യങ്ങൾ, ഹൃദയത്തിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മൾ ആരും കാണുന്നില്ല, ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും, എന്ന് വെച്ചാൽ ഇവിടെ ഒരാൾ ഒരു കൊലപാതകം ചെയ്തു എന്ന് വിചാരിക്കുക. അദ്ദേഹം കൊലപാതകം ചെയ്തു, ഒരു മനുഷ്യനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടു, ആരും കണ്ടില്ല, ആരും അത് അറിഞ്ഞില്ല, ആരും അത് അന്വേഷണമായി വന്നില്ല, കേസെടുത്തിട്ടില്ല, ജഡ്ജി ന്യായം വിധിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് കരുതി മരണത്തിന് കീഴ്പ്പെട്ട അപ്പുറം ചെല്ലുമ്പോൾ യേശു കർത്താവ് ഒരു ദിവസം ന്യായവിധി ദിവസത്തിൽ ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് ഈ രഹസ്യത്തെ ഈ ഭൂമിയിലുള്ള ഒരു പോലീസുകാരനും ഒരു വക്കീലിനും ഒരു ജഡ്ജിനും കണ്ടുപിടിക്കാൻ കാ- കഴിയാത്ത കാര്യങ്ങളെ പോലും ഇതിൽ നിന്ന് വെളിപ്പെടുത്തി യേശു കർത്താവ് അന്ന് എല്ലാവരുടെ മുൻപിൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ നമ്മളുടെ രഹസ്യങ്ങളെ, ഹൃദയത്തിന്റെ അന്തർധാരയിൽ നമ്മൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, മറവിടമാക്കി വെച്ചിരിക്കുന്ന, ആരും കാണില്ല, ആരും കേൾക്കില്ല, ആരും അറിയില്ല എന്ന് പറയുന്ന വിഷയങ്ങളെ ന്യായവിധി ദിവസത്തിൽ എന്റെ ദൈവം പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീരും. ഇനി നാലാമതായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, അതിന്റെ ഒന്ന് ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിന്റെ നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തരും ദൈവത്തിങ്കിൽ നിന്ന് പുകഴ്ച കിട്ടും. ആകയാൽ കർത്താവ് വരുവോളം ഒന്നും വിധിക്കാൻ നിൽക്കരുത്. വിധിക്കാൻ നമുക്ക് അവകാശമില്ല, അല്ലെ? യേശു കർത്താവ് പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ നമ്മൾ വിധിക്കുമ്പോൾ യേശു കർത്താവ് ഇങ്ങനെയാ പറയുന്നത്, നമ്മുടെ കണ്ണിൽ തടിക്കഷ്ണം വെച്ചിട്ട് സഹോദരന്റെ കണ്ണിലെ കോലെടുത്ത് കളയാൻ നിനക്ക് എന്ത് അവകാശമെന്ന് ചോദിക്കുന്ന ഒരു വചനഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് ആരെയും വിധിക്കുവാൻ, ഈ ലോകത്തിൽ ആരെയും വിധിക്കുവാനായിട്ട് നമുക്ക് അവകാശമില്ല. ഒന്നും സമയത്തിന് മുൻപ് വിധിക്കരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അപ്പോൾ മനുഷ്യർ പലവിധമായ ഗൂഢാലോചനകളെ ഇന്ന് ആലോചനകളായിട്ട് മുൻപിലേക്ക് കൊണ്ടുവരുവാറുണ്ട്. മറ്റുള്ളവരെ കുറ്റം വിധിക്കാനാണെങ്കിലും മറ്റുള്ളവരെ ശിക്ഷിക്കാനാണെങ്കിലും പല വി പല വിധത്തിലുള്ള ആലോചനകൾ മനുഷ്യന്റെ കയ്യിലുണ്ട്. അതൊന്നും നമുക്ക് അറിയുവാൻ സാധിക്കത്തില്ല. വേദപുസ്തകത്തിനകത്ത്, പുറപ്പാട് പുസ്തകത്തിനകത്ത് നമുക്ക് ദൈവം കൽപ്പനകളെ കൽപ്പലകകളിൽ എഴുതി തന്നപ്പോൾ അതിനകത്ത് നാല് കൽപ്പനകൾ, ആദ്യത്തെ നാല് കൽപ്പനകൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് ദൈവം തന്നത്. ദൈവത്തെ ആരാധിക്കുവാനുള്ള ബന്ധത്തിൽ, ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നുള്ള കൽപ്പന. അങ്ങനെ നാല് ആദ്യത്തെ നാല് കൽപ്പനകൾ വളരെ വ്യക്തമായി ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ് ദൈവം. എന്നാൽ അതിനുശേഷമുള്ള അഞ്ച് കൽപ്പനകൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലാണ് തന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യനും മനുഷ്യനും തമ്മിൽ ചെയ്യുന്ന പാപങ്ങൾ, ആ പാപങ്ങളെ തിരുത്തുവാൻ വേണ്ടിയുള്ള കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ അനുസരിക്കണം, വ്യഭിചാരം ചെയ്യരുത്, ഇതെല്ലാം മനുഷ്യനുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന പാപങ്ങളാണ്. എന്നാൽ അവസാനത്തെ ഒരു കൽപ്പന മാത്രം, ഏറ്റവും അവസാനത്തെ ഒരു കൽപ്പനയായ മോഹിക്കരുത്, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ പത്താമത്തെ കൽപ്പന മാത്രം ദൈവം തന്നപ്പോൾ വളരെ വ്യക്തമായി ആ ഒരു കൽപ്പനയ്ക്കകത്ത് മനുഷ്യന്റെ ഹൃദയത്തിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ അനുസരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും കാണുവാൻ സാധിക്കും. ചർച്ചിൽ പോയില്ല, ആരാധന കൂടിയില്ല എങ്കിൽ മനുഷ്യർക്ക് അത് കാണുവാൻ സാധിക്കും. കള്ളസാക്ഷ്യം പറഞ്ഞാൽ ഒരുപക്ഷെ പിടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മനുഷ്യരാൽ നോക്കി കാണാൻ സാധിക്കുമ്പോൾ പത്താമത്തെ കൽപ്പന മാത്രം, മോഹിക്കരുത് എന്ന് പറയുന്ന ഒരു കൽപ്പന മാത്രം, അത് ഹൃദയം, മനുഷ്യന്റെ ഹൃദയവും ദൈവവും തമ്മിലുള്ള ബന്ധത്തിലാണ്. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു സ്ത്രീയെ മോഹിച്ചാൽ, ഒരു മനു ഒരു സ്ത്രീയെ ഞാൻ മോഹിക്കേണ്ടതിന് അവളെ നോക്കിയാൽ ഒരുപക്ഷെ എന്റെ ചുറ്റിനുമിരിക്കുന്ന ആർക്കും അത് മനസ്സിലാകത്തില്ല. കാരണം അത് എന്റെ ഹൃദയത്തിലെ മാത്രം, എനിക്ക് മാത്രം അറിയാവുന്ന ഒരു പരമമായ രഹസ്യമാണ്. എന്നാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപ് ഒന്നും വിധിക്കരുത് എന്ന് ഈ വചനം പറഞ്ഞിട്ട് അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയത്തിലെ ആലോചന വെളിപ്പെടുത്തുന്ന ദൈവമാണ്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ ആലോചനകൾ, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ നിനക്കുന്നത്, നമ്മുടെ വഴികളെ എല്ലാം അവൻ മുന്നമേ അറിയുന്ന ദൈവമാണ്. നീ ആലോചിക്കുന്നതിന് മുൻപേ നിന്റെ ആലോചനകളെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് യേശു കർത്താവ് എന്ന് പറയുന്ന ജീവനുള്ള ദൈവം. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യക്തമായി വചനം പറയുന്നു, മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട്, അത് ന്യായവിധി ദിവസമാണ്. അപ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മൾ ന്യായവിധിയെക്കുറിച്ച് പഠിക്കുന്നത്. ന്യായവിധി എന്തിനെല്ലാം എന്ന ഒറ്റ ചോദ്യത്തിന് നാല് ഉത്തരങ്ങൾ. ഒന്ന്, മനുഷ്യർ പറയുന്ന ഏതു നിസാര വാക്കിനും ഏതു നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. രണ്ട്, പ്രവർത്തികൾക്ക്, മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കുവാൻ ക്രിസ്തുയേശുവിന്റെ മുൻപിൽ നമ്മൾ നിൽക്കേണ്ടി വരും. മൂന്നാമതായിട്ട് ഹൃദയങ്ങളുടെ ആലോചന, ആലോചനകളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവ സാന്നിധ്യം. അതെ, നമ്മൾ എന്താണോ മറച്ചു വെക്കുവാൻ ഉദ്ദേശിച്ചത് നമ്മൾ എന്താണോ അടച്ചു വെക്കുവാൻ ഉദ്ദേശിച്ചത്, ആരും അറിയില്ല എന്ന് കരുതുന്ന ചില വിഷയങ്ങളെ, രഹസ്യങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീരും. നാലാമതായിട്ട് ആലോചനകളെ, ഹൃദയത്തിലെ ആലോചനകളെ ചിന്തിക്കുന്നത് വരെ ആ ദിവസം ദൈവം പുറത്തു കൊണ്ടുവരും. അതിനുശേഷം ഇവിടെ ഒരു വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അന്ന് ഓരോരുത്തന് ദൈവത്തിങ്കിൽ നിന്ന് പുകഴ്ച ഉണ്ടാകും. ദൈവമക്കളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, മനുഷ്യരിൽ നിന്ന് പുകഴ്ച ലഭിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയിൽ അംഗമായി സ്വർഗത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്ന ദൈവ പൈതലിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യന്റെ മുൻപിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ പുകഴ്ച ലഭിച്ചത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. ദൈവത്തോട് ഒരു നല്ല ബന്ധം, ദൈവത്തോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു ബന്ധം, നിത്യമായി നിലനിൽക്കുന്ന ദൈവവുമായിട്ട് ഒരു സജീവ ബന്ധം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയപ്പെടുന്ന മേഖലകളൊന്നും നമുക്ക് അതിജീവിച്ച് സ്വർഗത്തിലെത്തുവാൻ സാധിക്കത്തുള്ളൂ. ഈ ഈ പറയുന്ന നാല് ന്യായവിധിയുടെ എന്തിനെല്ലാം, ന്യായവിധി എന്തിനെല്ലാം എന്നുള്ള നാല് ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഈ വചനങ്ങൾ നമ്മൾ പഠിച്ച് ദൈവമായ ഒരു ബന്ധത്തിലായി ദൈവമായി എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വന്നെങ്കിൽ മാത്രമാണ് നമ്മൾ അക്കരെ നാട്ടിൽ, അതേ കനാനിലേക്ക്, സ്വർഗീയ കനാനിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ളതെല്ലാം അഴിഞ്ഞു പോകുവാൻ വേണ്ടി നിൽക്കുന്ന കാര്യങ്ങളാണ്. ഈ കാണുന്നതെല്ലാം അഴിഞ്ഞു പോകും. ആകാശം കൊടും മുഴക്കത്തോടു കൂടി അഴിഞ്ഞു പോകും. അതിനെല്ലാം സമയം ആഗതമായി കൊണ്ടിരിക്കുകയാണ്. യേശു കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് നമുക്ക് ഒരുങ്ങാം, അവനെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങാം. ന്യായവിധി ദിവസത്തിൽ അവന്റെ മുൻപിൽ നിൽക്കുവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് ആയിരിക്കാമെന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, നല്ല കർത്താവേ, ഇന്ന് ഈ പകൽക്കാലം ഞങ്ങൾക്ക് തന്നതിനായി ദൈവമേ ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നപ്പ. ഇന്ന് ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ആമേൻ വ്യക്തി ജീവിതങ്ങളെ അവിടുന്ന് തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ന്യായവിധി ദിവസത്തിൽ അവിടുത്തെ മുൻപിൽ നിൽക്കുവാൻ അടിയനെയും കർത്താവെ കേൾക്കുന്നവനെയും ഒരുക്ക ഒരുക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവമേ ഇടയാക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ വചനത്തിൽ ഊന്നി കർത്താവെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ നിന്റെ വചനത്തിൽ നിൽക്കുവാൻ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾക്കായി ക്രൂശിതനായ യേശു കർത്താവിന്റെ രക്തത്താൽ ഞങ്ങളെ ഇപ്പോൾ തന്നെ വിശുദ്ധീകരിക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ചെയ്ത് പോയത്, ചെയ്യാൻ ഇരിക്കുന്നത് എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങൾക്ക് ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ദൈവം കൃപ തരുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തികളെ കർത്താവെ അവിടത്തേക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുവാനായിട്ട് കൃപ നൽകുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ രഹസ്യങ്ങളൊന്നുമില്ലാതെ കർത്താവ് പിതാവെ എല്ലാം അവിടത്തേക്ക് അറിയുന്ന രീതിയിൽ ചെയ്യുവാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കുമാറാകണം ഞങ്ങൾ അവിടുത്തെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ആലോചനകളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. അപ്പൊ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ആലോചിച്ച് കർത്താവ് നിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ നിൽക്കുവാൻ കർത്താവ് ഇടയാക്കുമാറാകണം ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവ പൈതങ്ങളെയും കർത്താവെ ഞാൻ കർത്താവെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹ വിഷയമായി തീരട്ടെ. നസ്രായനായി യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, God bless you. Amen.